ഫ്രണ്ട്സ്, ഇത് റോണി പൂച്ചയാണ്. റോണി ഒരു കണ്ടൻ പൂച്ചയാണ്. ഒരുമാതിരി കാട്ടുപാക്കെന്നൊക്കെ പറയുമല്ലോ. ഈ ഏരിയയിലുള്ള മറ്റ് ആൺപൂച്ചകളെയൊക്കെ കടിച്ച് ഓടിച്ച് വിടും. അതുപോലെ തന്നെ കുഞ്ഞു പൂച്ചയെ കണ്ടാൽ കടിച്ച് കൊല്ലും. അങ്ങനത്തെ ടൈപ്പ് പൂച്ചയാണ്. നല്ല സൈസുള്ള ഈ ഏരിയയിൽ അവൻ അവൻ്റെ ഒരു എന്താണ് ആധിപത്യം സ്ഥാപിച്ച അതുപോലത്തെ പൂച്ചയാണ്. പക്ഷെ പക്ഷേ പൂച്ച നമുക്ക് നന്നായി കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്താലും അതൊന്നും നമ്മളെ ചെയ്യില്ല. സാധാരണ കണ്ടൻ പൂച്ചയെ പോലെയല്ല കണ്ടോ. ഞാനിപ്പം അതിൻ്റെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, അതിനെ ഇങ്ങനെ പിടിക്കേണ്ട, ഒന്നും ചെയ്യില്ല. ആശുപത്രി പോകാനൊക്കെ ഇച്ചിരി മടിയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ മാന്തുകയോ പിച്ചുവോ കടിക്കുകയോ ഒന്നുമില്ല. കണ്ടോ, ഇപ്പം ഞാൻ പിടിച്ചുകൊണ്ടിരിക്കണ കണ്ടോ. നിങ്ങളുടെ വീട്ടിൽ കണ്ടോ ഇതുപോലത്തെ ഒരു പൂച്ച? നമുക്ക് എന്ത് ചെയ്താലും മിണ്ടാതിരിക്കണ ഇതുപോലത്തെ ഒരു കണ്ടൻ പൂച്ചയുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടണേ. നമ്മൾ എന്ത് ചെയ്താലും അതൊന്നും മിണ്ടാതെ ഇരിക്കുന്ന പൂച്ച. കണ്ടോ, ഞാൻ അതിനെ കവിളിലൊക്കെ പിച്ചുന്ന കണ്ടില്ലേ? കണ്ടോ, ഒന്നും ചെയ്യുന്നില്ല, മിണ്ടാതിരിക്കുക. ഇടയ്ക്കൊരു കാല് ഇങ്ങനെ പിടിച്ചപ്പോൾ ഇങ്ങനെ വെച്ച്, അതല്ലാതെ അതിനെ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. ദേ വാലിൽ പിടിക്കാൻ പറ്റും, കണ്ടോ, എന്തും ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു പൂച്ച നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ? നമുക്കതിനെ എന്തും ചെയ്യാൻ പറ്റും. ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണം ഫ്രണ്ട്സ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്.